ഹായ് മീര, കിടന്നോ? കിടന്നു. എബി കിടന്നില്ലേ? നിന്റെ ഉമ്മ കിട്ടാതെ ഞാനിപ്പോ ഉറങ്ങാറുണ്ടോ പെണ്ണെ? ഓ, ഒരു തമാശ. മീര നാണിക്കുന്ന സ്മൈലി അയച്ചു. കഴിച്ചോ? നീയോ? കഴിച്ചു. നാളെ ഓഫീസിൽ പോണ്ടാലോ, ലീവല്ലേ? അതെ. നിനക്കും ലീവല്ലേ? അതെ. എന്താ പരിപാടി അപ്പോൾ? ഒന്നുമില്ല. നിന്റെ റൂംമേറ്റ് അവിടെ ഉണ്ടോ? ഇല്ല, അവൾ നാട്ടിൽ പോയി. നീ തനിച്ചാണോ ഫ്ലാറ്റില്? എബിയിൽ ആവേശം നിറയാൻ തുടങ്ങി. അതെ. എന്തേ കൂട്ടുവരുന്നോ? നീ വിളിച്ചാ ഞാൻ വരും. വിളിക്കാം. എപ്പോ? സമയമാവട്ടെ. നീ ഇത് പറഞ്ഞ് കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. എന്ന് നിന്നോട് സെക്സ് ചാറ്റ് ചെയ്ത് ചെയ്ത് നേരിട്ട് കാണാൻ കൊതിയാവുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം എബി. നീ ഇപ്പോ എന്ത് ഡ്രസ്സായിട്ടേക്കുന്നേ? അത് ബനിയനും പാൻറ്റും. ഒരു ഫോട്ടോ അയക്ക്, കാണട്ടെ. മീര മുഖം മറച്ചുള്ള ഒരു ഫോട്ടോ അയച്ചു. എപ്പോഴാ നിന്റെ മുഖം കാണിക്ക പെണ്ണേ? ഇതുവരെ നിനക്കെന്നെ വിശ്വാസമായില്ലേ? എബി വിഷമം നടിച്ച് റിപ്ലൈ മെസ്സേജ് ഇട്ടു. ഫോണിൽ ഫോട്ടോ അയക്കുന്നത് സേഫല്ല, അതാ മുഖം മറയ്ക്കുന്നേ. നിന്നെ വിശ്വാസക്കുറവുണ്ടായിട്ടല്ല. എങ്കിൽ നീ ഡ്രസ്സ് മുഴുവനും മാറ്റി നിന്റെ ന്യൂഡ് ഫോട്ടോ എനിക്ക് അയക്ക്. എന്നും കാണിച്ചു തരാമെന്ന് പറഞ്ഞും നേരിട്ട് കാണാമെന്ന് പറഞ്ഞും കൊതിപ്പിച്ച് മൂടാക്കി പറ്റിക്കുന്നതാ നിന്റെ പരിപാടി. ഇന്നെങ്കിലും ഒന്ന് കാണിക്കടി. നേരിട്ട് കാണുന്നത് വരെ ഒന്ന് ആശ്വസിക്കാൻ വേണ്ടിയെങ്കിലും മുഖം വേണ്ട. കെഞ്ചി പറയും പോലെ എബി വോയിസ് അയച്ചു. നിനക്കത്ര നിർബന്ധമാണെങ്കിൽ അയക്കാം ഞാൻ. എത്ര കെഞ്ചിയതല്ലേ. സത്യമാണോ മുത്തേ? എബിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സത്യം. എന്നാ വേഗം അയക്ക് പെണ്ണെ, നിന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ്. എബി നഖം കടിച്ചുകൊണ്ട് ഫോണിൽ നോക്കിയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ മുഖം മറച്ചൊരു യുവതിയുടെ അരയ്ക്ക് മുകളിൽ വരെയുള്ള നഗ്ന ചിത്രങ്ങൾ അവന്റെ ഇൻബോക്സിൽ വന്നു. എല്ലാം അപ്പോൾ എടുത്തതാണെന്ന് അവൻ നോക്കി ഉറപ്പിച്ചു. ഇത്രേ തരൂ, ഇനി ചോദിക്കരുത്. അടുത്ത കണ്ടുമുട്ടൽ നേരിട്ട് മതി. ഇപ്പോ ഇതയച്ചത് ഒരുപാട് നീ റിക്വസ്റ്റ് ചെയ്തോണ്ടാ. മീരയുടെ മെസ്സേജ്. ഇത് തന്നെ ധാരാളം പൊന്നെ, ബാക്കി നേരിട്ട് കണ്ടോളാം ഞാൻ. നിന്നെ നേരിട്ട് കാണുന്നതിനെക്കുറിച്ച് ഓർക്കുകയാ ഞാൻ. അത്ര സെക്സിയാണ് മീര നീ. നിന്നെ നേരിൽ കാണാൻ ഇനി എത്ര നാൾ ഞാൻ കാത്തിരിക്കണം? എബി, സത്യം പറഞ്ഞാൽ നാളെ നിന്നെ ഇങ്ങോട്ട് വിളിക്കാനിരുന്നതാ ഞാൻ. പക്ഷെ വൈകുന്നേരം നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എന്നെ കാണാൻ വരുന്നുണ്ട്. ഇവിടെ തങ്ങി തിങ്കളാഴ്ച പോകും. അന്ന് റൂംമേറ്റും തിരിച്ചെത്തും. ശേ, മിസ്സാക്കിയല്ലോ. നീ ഇതിപ്പോ പറയണ്ടായിരുന്നു. എനിക്ക് വല്ലാത്ത നിരാശ തോന്നുന്നു. നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യ.
ഫ്ലാറ്റിന്റെ ലൊക്കേഷൻ ഇപ്പോൾ അയച്ചു തന്നാൽ ഈ രാത്രി തന്നെ വരുമോ നീ? ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തിരിച്ചു പോകണം. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാ, ഇനിയൊരു ചാൻസ് ഉടനെ കിട്ടില്ല. മീരയുടെ ആ മെസ്സേജ് കണ്ട് എബിക്ക് സർപ്രൈസായി. മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ കയ്യിൽ കിട്ടിയ സേഫ്റ്റി പാക്കറ്റും എടുത്തുകൊണ്ട് അവൻ അവൾ അയച്ച ലൊക്കേഷനിലേക്ക് ബൈക്ക് പറത്തി. IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് എബി. 30 വയസ്സ് പ്രായം. പെണ്ണുങ്ങൾ അവന്റെ വീക്ക്നെസ് ആണ്. അവിവാഹിതൻ, സുന്ദരൻ, സുമുഖൻ. ഓൺലൈൻ വഴി പരിചയപ്പെടുന്ന പെണ്ണുങ്ങളെ പ്രണയം നടിച്ച് വളച്ചെടുത്ത് ഉപയോഗിച്ച് മടുക്കുമ്പോൾ ഒഴിവാക്കുന്നവനാണ് എബി. മീരയെ FB വഴി പരിചയമായിട്ട് 2 മാസം കഴിഞ്ഞു. ഡിവോഴ്സായ പെണ്ണാണ് അവൾ. മെസ്സഞ്ചർ വഴി സംസാരവും ചാറ്റുമുണ്ട്. ഫോട്ടോ മാത്രം ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് അത് നടന്നു. ഒപ്പം അവളുടെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുക കൂടെ ചെയ്തപ്പോൾ മീര തന്റെ വരുതിയിൽ വന്ന സന്തോഷത്തോടെ എബി അവളുടെ അടുത്തേക്ക് പാഞ്ഞു. വികാരം വിവേകത്തെ ഭരിച്ചപ്പോൾ അതൊരു ട്രാപ്പായിരിക്കുമെന്ന ചിന്തയൊന്നും അവനിലുണ്ടായില്ല. മീര അയച്ച ലൊക്കേഷൻ നോക്കി അവൻ ഫ്ളാറ്റ് നമ്പർ 248-ന് മുന്നിലെത്തി. താനിവിടെ എത്തിയെന്ന് മെസ്സേജ് അയച്ചവൻ കോളിംഗ് ബെൽ അടിക്കാൻ തുടങ്ങുമ്പോൾ വാതിൽ തുറന്ന് സുന്ദരിയായൊരു യുവതി പുറത്തേക്ക് വന്നു. എബിക്ക് കുറച്ചു മുമ്പ് അവൾ അയച്ചു കൊടുത്ത ഫോട്ടോയിലുണ്ടായിരുന്ന ഡ്രസ്സ് തന്നെയായിരുന്നു അത്. അതോടെ മനസ്സിൽ അവശേഷിച്ചിരുന്ന സംശയവും ടെൻഷനും മാറി എബിക്ക് ആവേശം കയറി. അകത്തേക്ക് വാ. മീര വശ്യമായി ചിരിച്ചു. നീ എന്തൊരു സുന്ദരിയാ മീര, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നു. നിയന്ത്രണം വിട്ട എബി അവളുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ മീരയെ വാരിപ്പുണർന്ന് അവളുടെ മുഖത്തും കഴുത്തിലും ചുണ്ടിലുമൊക്കെ മാറി മാറി ചുംബിച്ചു. അവനിൽ നിന്ന് മോചിതയാകാൻ അവൾ ആവുന്നതും ശ്രമിച്ചു. എബി പ്ലീസ്, ഇങ്ങനെ ആർത്തി കാണിക്കല്ലേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ആദ്യമേ തന്നെ ഇങ്ങനെ സ്വന്തം സുഖം നോക്കി ആക്രമിക്കാൻ നിൽക്കാതെ നീ എന്നെ ഇങ്ങനെ ബലമായി പിടിച്ചു വെച്ചാൽ എനിക്ക് എന്തു ചെയ്യാൻ പറ്റും? മീര ചിണുക്കത്തോടെ ചോദിച്ചു. സോറി മീര, എനിക്ക് പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ. എബി അവളിൽ നിന്ന് പിടിവിട്ടു. ശ്വാസം വലിച്ചുവിട്ടുകൊണ്ട് മീര ആശ്വാസത്തോടെ സോഫയിലിരുന്നു. അവനു മുന്നിൽ ബലം പിടിച്ചു നിൽക്കാൻ തനിക്ക് പറ്റില്ലെന്നും ബുദ്ധി കൊണ്ട് കീഴ്പ്പെടുത്തിയാലേ തന്റെ ഉദ്ദേശം നടക്കൂ എന്നും മീര മനസ്സിലാക്കി. ഇത്രയും ദൂരം നീ വണ്ടി ഓടിച്ചു വന്നതല്ലേ, നിനക്ക് കുടിക്കാൻ ഞാൻ ജ്യൂസ് എടുക്കാം, ഞാനും വരാം. മീരയ്ക്ക് പിന്നാലെ എബിയും കിച്ചണിലേക്ക് നടന്നു. അവൾ ഫ്രിഡ്ജ് തുറന്ന് നേരത്തെ കലക്കി വെച്ചിരുന്ന ടാങ്ക് എടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് പഞ്ചസാര ചേർത്തിളക്കി അവന് കൊടുത്തു. വേറൊരു ഗ്ലാസ്സിൽ തനിക്കുള്ളതൊഴിച്ച് പഞ്ചസാര ചേർക്കാതെ അവൾ കുടിച്ചു. അവൾ ജ്യൂസ് ഇളക്കുമ്പോഴൊക്കെ എബി അവളുടെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. അവന്റെ പ്രവൃത്തികൾ അവളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും അവളതെല്ലാം ക്ഷമിച്ചു നിന്നു. നീ ഇത്ര പെട്ടെന്ന് വളയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മീര. ഒരാണിന്റെ ചൂട് ഏത് പെണ്ണാ എബി ആഗ്രഹിക്കാത്തത്? ഡിവോഴ്സ് കഴിഞ്ഞ് വർഷം 2 ആവുന്നു. എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങൾ? നിനക്ക് വേണ്ടതൊക്കെ ഇനി ഞാൻ തന്നോളാം മീര. എബി അവളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള ശ്രമം തുടങ്ങി. അവളെ കീഴ്പ്പെടുത്താൻ തുടങ്ങുമ്പോഴാണ് കണ്ണുകളിൽ ഇരുൾ പടരുന്ന പോലെ എബിക്ക് തോന്നിയത്. മീര, എനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നുന്നു. നമുക്ക് റൂമിൽ പോയി കിടക്കാം, നീ വാ. മീര അവനെ തോളിൽ താങ്ങി റൂമിലേക്ക് നടത്തിച്ചു.
പെട്ടെന്ന് എനിക്കെന്താ പറ്റിയത്? തലയൊക്കെ ആകെ മരവിക്കുന്ന പോലെ. എബിയുടെ ശബ്ദം കുഴയാൻ തുടങ്ങി. 2 മണിക്കൂർ കഴിഞ്ഞാൽ നീ മരിക്കും എബി. നീ എന്താ കരുതിയത്? നിന്റെ കൂടെ കിടക്കാൻ മുട്ടി ഞാൻ നിന്നെ വിളിച്ചെന്നോ? നിന്റെ മിടുക്കുകൊണ്ട് ഞാൻ വളഞ്ഞെന്നോ? നിന്നെ ഇങ്ങോട്ട് വരുത്തേണ്ട ആവശ്യം എനിക്കായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ഒരു അരുണിമയെ? പാലക്കാട്ടെ ഗ്രാമത്തിൽ നിന്നും ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടി ബാംഗ്ലൂർ എത്തിയ ഒരു പാവം പെണ്ണ്. എൻ്റെ അനിയത്തിയായിരുന്നു അത്. അരുണിമയുടെ പേര് കേട്ട് എബിയിൽ ഒരു നടുക്കമുണ്ടായി. പ്രണയം നടിച്ച് വശത്താക്കി നീ അവളെ കുറേ ഉപയോഗിച്ചു. ഒടുവിൽ ഗർഭിണിയാക്കി. 2 തവണ നീ അവളെ ഗർഭിണിയാക്കി അബോർഷൻ ചെയ്തു. മൂന്നാമത്തെ തവണ അവൾ സമ്മതിച്ചില്ല. അവളെ കല്യാണം കഴിക്കണം, ഈ കൊച്ചിനെയെങ്കിലും പ്രസവിച്ച് വളർത്തണമെന്ന് പറഞ്ഞപ്പോ നാട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും പറയട്ടെ എന്ന് പറഞ്ഞ് നീ അവളെ നൈസായിട്ട് ഒഴിവാക്കി. മകൾക്ക് ചതി പറ്റിയത് മനസ്സിലാക്കി 2 അറ്റാക്ക് കഴിഞ്ഞ ഞങ്ങളുടെ അച്ഛൻ നെഞ്ചു പൊട്ടി മരിച്ചു. അനിയത്തി ഒരു മുഴം കയറിൽ ജീവൻ വെടിഞ്ഞപ്പോ ചോറിൽ വിഷം കലർത്തി ഞാനും അമ്മയും ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ മാത്രം രക്ഷപ്പെട്ടു. എൻ്റെ ഉറ്റവരൊക്കെ നീ കാരണം പോയി. ഈശ്വരൻ എനിക്ക് ജീവൻ മടക്കി തന്നപ്പോൾ തന്നെ ഉറപ്പിച്ചതാ എൻ്റെ അനിയത്തിയെ ചതിച്ച നിന്നെ വെറുതെ വിടാൻ പാടില്ലെന്ന്. ഇനി നീ കാരണം ഒരു കുടുംബവും തകരാൻ പാടില്ല എബി. വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്നു തുടങ്ങി എബിക്ക്. ഒരു പിടച്ചിലോടെ അവൻ മരിക്കുന്നത് നോക്കി മീര നിന്നു. എല്ലാം കഴിഞ്ഞുവെന്നുറപ്പായപ്പോൾ തന്റെ സാധനങ്ങളുമെടുത്ത് മീര ഫ്ളാറ്റ് പൂട്ടി പുറത്തേക്ക് പോയി. ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്ര ദൂരത്തിലേക്ക്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.